ശാസ്ത്രീയ വേദ പഠനം ക്ലാസ് ഇരുപത്തിരണ്ട്. നാരായണൻ അല്ലെങ്കിൽ വിഷ്ണു. അപ്പം നമ്മൾ കഴിഞ്ഞാൽ സൃഷ്ടിക്രമ സൃഷ്ടിക്രമം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നോക്കിയാണ്. ആദ്യം നിർഗുണമായ ബ്രഹ്മമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മത്തിന് പ്രപഞ്ചമുണ്ടാകണമെന്നുള്ള ഒരു തീരുമാനമുണ്ടായപ്പോൾ അതിൽ നിന്നും ഒരു പ്രേരക ശക്തി പുറത്തേക്ക് വരുന്നു. ആ പ്രേരക ശക്തി പിന്നെ തരംഗരൂപത്തിലാണ് ഒഴുകിയത്. അപ്പം തരംഗരൂപത്തിലാവുക ഒഴുകുമ്പോൾ ആ പ്രേരക ശക്തി മൂന്നായി തിരിഞ്ഞു. ഒന്ന് പ്രേരിപ്പിക്കുന്ന ശക്തി, അതിനെ രജോ ഗുണം എന്ന് പറയുന്നു. അപ്പോൾ തന്നെ എതിരായ ഒരു ബലം ഉണ്ടാവുന്നുണ്ട്, അതിനെ തമോ ഗുണം എന്ന് പറയുന്നു. അപ്പൊ രണ്ടെണ്ണായി. ഈ രജോ ഗുണവും തമോ ഗുണവും ഓപ്പോസിറ്റ് ആയതുകൊണ്ട് അതിൻ്റെ മധ്യത്തിൽ ഒരു സ്റ്റഡിയായ ബിന്ദു ഉണ്ടായിട്ടുണ്ട്. ആ ബിന്ദുവിനാണ് സത്വഗുണം അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറയുന്നത്. നാരായണൻ എന്നും പറയും. എന്തുകൊണ്ട് എന്ന് പിന്നീട് പറയാം, ഈ സൂക്തം നോക്കിയിട്ട് പറയാം. അപ്പൊ ഇങ്ങനെ ആദ്യം തരംഗമാണ് ഉണ്ടായത്, അതിന് മൂന്ന് ആയിത്തിരിഞ്ഞു. അപ്പൊ ഈ പ്രേരക ശക്തിയെ ഇനി മൂന്നായിട്ടാണുള്ളത്: സൃഷ്ടി, സ്ഥിതി, സംഹാരം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അല്ലെ രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം, ഇങ്ങനെ മൂന്നായിട്ട്. അല്ലെ ന്യൂട്ടന്റെ first law, second law, third law, ഇങ്ങനെ മൂന്നാണ് അടിസ്ഥാനപരമായിട്ട് ഒരു വേവിലുള്ളത്, തരംഗമായി മാറും. ഇനി ഇതിനെപ്പറ്റി വേദങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് ആദ്യം നോക്കാം, ചില സൂക്തങ്ങൾ നോക്കാം. എന്നിട്ട് നാരായണൻ എന്താണെന്നെല്ലാം നമുക്ക് പിന്നീട് പറയാം. അപ്പം ഋഗ്വേദം പത്തില് സൂക്തം നൂറ്റി ഇരുപത്തിനാലില് രണ്ടെന്താണ് പറയുന്നത് എന്ന് ആദ്യം നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത്, സൂക്തം നൂറ്റി ഇരുപത്തിനാലിൽ രണ്ട്. ഋഷി അഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ്, ജഗതി. ദേവത അഗ്നി. അദേവാ ദേവ പ്രജതാ ഗുഹ യൻ പ്രപശ്യ മാനോ അമൃതത്വമേമി ശിവം യത് സന്തം അശിവോ ജഹാമി സ്യാത് സഖ്യാത് അരണീം നാഭിമേമി. പ്രകാശരഹിതനായ അഗ്നി അവ്യക്ത രൂപത്തിൽ നിന്നും പ്രഭാ പ്രകാശയുക്തമായ രൂപത്തിൽ വന്ന് എല്ലായിടവും വ്യാപിച്ച് അമരത്വം നേടുന്നു. അവ്യക്ത രൂപത്തിൽ തന്നെ അഗ്നി അരണിയിൽ വസിക്കുന്നു.
അപ്പൊ ഇതിൽ പറയുന്ന പ്രകാശരഹിതനായ അഗ്നി. അപ്പൊ ആദ്യം ആ പ്രേരക ശക്തിക്ക് വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ തരംഗരൂപമായിട്ട് ഒഴുകാൻ തുടങ്ങിയപ്പോൾ എന്ത് പറ്റി? തരംഗത്തിന് വെളിച്ച സ്വഭാവം വരുന്നു. അഗ്നി അവ്യക്ത രൂപത്തിൽ നിന്നും പ്രകാശരൂപത്തിൽ എല്ലായിടവും വ്യാപിച്ചു. അപ്പൊ ഇത് തരംഗമായിട്ട് എല്ലായിടവും വ്യാപിച്ചു, അത് പ്രകാശരൂപമാണ്. അപ്പോൾ ഒരു തരംഗത്തിൽ തന്നെ ഇങ്ങനത്തെ എത്രയോ ചേർന്നതാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയൊന്നുണ്ടായി, പിന്നെ അത് ഇങ്ങോട്ട് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയി, ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെയും പോകും. അപ്പൊ രണ്ട് ഭാഗത്തേക്കും തരംഗരൂപത്തിൽ വ്യാപിച്ചു. അപ്പം പ്രകാശരൂപത്തിൽ, അപ്പം തരംഗം പ്രകാശരൂപത്തിലാണുള്ളത്, എനർജിയാണ്. അപ്പം അതിന് പ്രകാശരൂപമായി അമരത്വം നേടി, അതിന് മരണമില്ല, അങ്ങനെ അങ്ങ് പോവുകയാണ്, ഇൻഫിനിറ്റി, അതിന് അറ്റമൊന്നുമില്ല, അങ്ങ് പോവുകയാണ്. അത് നമ്മൾ കണ്ട് കഴിഞ്ഞാൽ ഒരു ദണ്ഡുമാരി വന്നിട്ട് ശിവലിംഗം എന്ന് പറഞ്ഞു, അതിനറ്റം കാണാതെ ബ്രഹ്മാവും വിഷ്ണു എല്ലാം തിരിച്ചു വന്നെല്ലാം നമ്മൾ കഴിഞ്ഞാൽ കണ്ടു. അത് അരണിയിലും ഇതേ അവ്യക്ത രൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ അരണി കഴ ഒരു തടി കടഞ്ഞിട്ട് ഊർജം എടുക്കുമ്പോൾ അതിൻ്റെ രൂപം ഇത് തന്നെയാണെന്ന് പറയാണ്. അത് അവ്യക്ത രൂപമല്ലേ? അത് അതല്ലേ കടയുമ്പോൾ തീയായിട്ട് പുറത്തേക്ക് വരുന്നത്. ആ അപ്പൊ അഗ്നി ആ രൂപത്തിൽ പ്രകാശ രൂപത്തിൽ അങ്ങ് പോയി. ഇനി അടുത്ത സൂക്തത്തിൽ എന്താണ് പറയുന്നത് നോക്കാം. ഋഗ്വേദം മണ്ഡലം പത്തിലെ സൂക്തം നൂറ്റി മുപ്പത്തി ആറിൽ ഒന്ന്.
ഋഗ്വേദം മണ്ഡലം പത്ത് സൂക്തം നൂറ്റി മുപ്പത്തിയാറിൽ ഒന്ന്. ഋഷി വാതരശനപുത്രൻ ജ്യോതി, ദേവത അഗ്നി, സൂര്യൻ, വായു, ഛന്ദസ് അനുഷ്ടുപ്പ്. കേശഗ്നീം കേശീ വിഷം കേശീ ബിഭർത്തി രോദസി കേശീ വിശ്വം സർദൃശേ കേശീതം ജ്യോതിരുച്യതേ. അഗ്നി ആകാശഭൂമികളെ വഹിക്കുന്നു. അഗ്നി കേശരൂപത്തിൽ വർണ്ണിതമാകുന്നു.
ആകാശഭൂമികളെ വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിലാണ് നിന്നാണ് ആകാശഭൂമിയെല്ലാം ഉണ്ടായത്. അല്ലെങ്കിൽ ഇത് മുഴുവൻ ലോകം മുഴുവൻ വ്യാപിച്ചു. ആദ്യം ഈ തരംഗരൂപത്തിൽ കുറേ എണ്ണം ഉണ്ടായി, ഒന്നൊന്നൊന്നുമല്ല, ഒരു തരംഗം അത് പിന്നെ അങ്ങ് എക്സ്പാൻഡ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തേക്കും അങ്ങ് പോയി. പിന്നെയും വേറെ ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ ഈ പ്രേരക ശക്തി അങ്ങ് ഇഷ്ടം മാതിരി വ്യാപിക്കാൻ തുടങ്ങി. അപ്പം ലോകം മുഴുവൻ ഇത് വ്യാപിച്ചു തരംഗരൂപത്തിൽ. അപ്പൊ ഏതുപോലെയെന്ന് പറഞ്ഞാൽ ഇപ്പൊ കടലില് ഒരു തിരമാല കാണുന്നത് പോലെ, കുറേ തിരമാലകളുള്ള പോലെ കടല് എല്ലായിടത്തും യൂണിഫോമാണ്, ഒരേപോലെയാണ്, അതിൽ കുറേ തിരമാലകളാണ്. അങ്ങനെയാണ് കടലിനെ നമ്മൾ കാണുക. അതേപോലെ തന്നെ ആദ്യം പ്രപഞ്ചം ശൂന്യമായ സ്ഥലത്ത് ഇങ്ങനെ കുറേ തിരമാലകൾ മാറി പോകുന്നതുകൊണ്ട് ഇതൊരു കാരണജലം എന്നെല്ലാം പറയും, അല്ലെങ്കിൽ സമുദ്രമായി എല്ലാം ചിത്രീകരിക്കും.
അങ്ങനെ ചിന്തിക്കും. തിരമാലയായ തിരമാലേൻ്റെ രൂപമായോണ്ടാണ് കടലിനോട് താരതമ്യപ്പെടുത്തിയത്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു തരികയാണ്, കടലുമാതിരിയാണ് അന്നുണ്ടായിരുന്നതെന്ന്. കാരണജലെന്നും പറയും. എന്നിട്ട് പറയുന്നത് ഇത് കേശരൂപത്തിൽ വർണ്ണിതമാകുന്നു. കേശമുടി, മുടിയിൽ കുറേ മുടികളില്ലേ, ഇങ്ങനെ തരംഗ രൂപത്തിൽ ചുരുണ്ട മുടിയാണെന്ന് വെച്ചോളൂ. അപ്പൊ അതിങ്ങനെ മുടി പോലെ എല്ലായിടത്തും വ്യാപിച്ചു. ഇനി അടുത്ത സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം പത്ത് സൂക്തം നൂറ്റി മുപ്പത്തിയാറിൽ രണ്ട്. ഋഷി വാതരശനപുത്രൻ ജ്യോതി, ദേവത അഗ്നി, സൂര്യൻ വായു, ഛന്ദസ് അനുഷ്ടുപ്പ്. മുനയോ വാദ രശനാ പിശുങ്കാ വസതേ മല വാദസ്വാനോ ധ്രാജിം യന്തി യദ്ദേവാസോ അവിക്ഷത. വാതരശന വംശത്തിലെ മുനിമാർ വൽക്കലം ധരിക്കുകയും ദേവത്വം പ്രാപിച്ച് വായുവിനെ പോലെ സഞ്ചരിക്കുകയും ചെയ്യുന്നു.
വാതാരശന വംശത്തിലെ മുനിമാർ വൽക്കലം ധരിച്ച് ദേവത്വം പ്രാപിച്ച ശേഷം വായുവിനെ പോലെ സഞ്ചരിക്കുന്നു. അപ്പോൾ മനുഷ്യനെ മുനിമാര് അല്ലെങ്കിൽ ഈ ഭൗതിക ലോകമെല്ലാം വെടിഞ്ഞിട്ട് സന്യാസിമാരായി ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നവര് അവസാനം ഈ അവസ്ഥയിലാണ് എത്തുക എന്ന് പറയുകയാണ്. ഈ അവസ്ഥയിലെത്തുക അവസാനം, അതായത് എല്ലാം വെടിയും. എന്നിട്ട് പിന്നെ ഒരു തരംഗ രൂപത്തിൽ മനസ്സിങ്ങനെ ഒരു പ്രപഞ്ചം മുഴുവൻ ഈ തരംഗം വ്യാപിക്കുന്ന പോലെ മനസ്സങ്ങനെ അതിൽ ലയിച്ചു പോകും. ഒരാൾ സന്യാസിയായാൽ അവസാനത്തെ അവസ്ഥ അതാണ്, ഈ പ്രപഞ്ചമായി അങ്ങ് ലയിച്ചു പോയി. പിന്നെ അയാളുടെ മനസ്സിലെ ചിന്തകളെല്ലാം ഇതേമാതിരിയായി മാറി എന്ന് പറയുകയാണ് അതിൻ്റെ കൂട്ടത്തിൽ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നിർഗുണമായ ബ്രഹ്മത്തിൽ നിന്നും ഒരു പ്രേരക ശക്തി വരുന്നു, അത് മൂന്ന് രൂപം ധരിക്കുന്നു. മൂന്ന് രൂപം എന്ന് പറയുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു തരംഗത്തിന്റെ അകത്ത് മൂന്ന് രൂപങ്ങളുണ്ട്. ഇതിനെ നമ്മൾ ബ്രഹ്മാവ് എന്ന് പറയും, ഇത് വിഷ്ണു, മഹേശ്വരൻ എന്ന് പറയും, ഇത് വിഷ്ണു. ഇതിലെ ഇത് രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളതാണ് എന്ത്? വിഷ്ണു, സ്ഥായിയായ സ്ഥിരമായ സ്റ്റേജ്. ഇത് എനർജി ഫോമാണ്. ഇത് രണ്ടും ഇത് കൂടിച്ചേർന്നിട്ട് നിർഗുണമായ അവസ്ഥ. അപ്പൊ അതിന് വിഷ്ണു എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറേ തരംഗം ഉണ്ടാകുമ്പോൾ ഓരോ തരംഗത്തിനൊന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു തരംഗം ഇങ്ങനെയും വരുമ്പോൾ അവിടെയും ഒരു വിഷ്ണു ഉണ്ടാവും, പിന്നെ ഒന്ന് വരുമ്പം ഇങ്ങനെ ഒരു വിഷ്ണു ഉണ്ടാവും. അങ്ങനെ കുറേ തരംഗങ്ങൾ ഇങ്ങനെ വഴിക്ക് കുറേ എണ്ണം പോവുകയാണ്, ഒന്നൊന്നുമല്ല.
എങ്ങനെയെന്നാൽ ഇങ്ങനെ കുറേ തരംഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ തരംഗങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒരു ബിന്ദു വിഷ്ണു ആയിട്ടെടുക്കാം, ഇത് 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 വിഷ്ണു ആയിട്ട്, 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 അങ്ങനെ കുറേ ബിന്ദുക്കളുണ്ട് ഈ രണ്ടും ചേരുന്നിടത്ത്. അങ്ങനെ അത് പ്രപഞ്ചം മുഴുവനായിട്ടങ്ങ് നിറഞ്ഞപ്പോൾ, ഉള്ള സ്പേസ് മുഴുവൻ ഈ തരംഗങ്ങളെ കൊണ്ടങ്ങ് നിറഞ്ഞപ്പോൾ എല്ലായിടത്തും വിഷ്ണു സ്ഥിതി ചെയ്യുകയാണ്. അതാണ് ഈ തരംഗത്തെ നേരത്തെ സർപ്പഗതി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിനൊരു സർപ്പമായിട്ട് ചിത്രീകരിച്ചിട്ട് അതിൻ്റെ അകത്ത് ഓരോ ബിന്ദുവിലാണ് വിഷ്ണു ഉള്ളത്. അപ്പോൾ ഒരു അനന്തൻ, അനന്തമായ വേവാണ്, അതിന് അറ്റമില്ല. അതുകൊണ്ട് അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ശയിക്കുകയാണ് എന്ന് കഥയിൽ വരുമ്പം കഥരൂപത്തിൽ പറഞ്ഞു തരും. ചിലവർ ഈ സിംഹാസനത്തിൽ ഇരിക്കുന്നതെന്നല്ല ചിലവർ പറയുന്നേക്കാം. ഇവിടെ വേദം നാ സർപ്പം എന്നാ പറഞ്ഞു, ഇതിന് സിംഹാസനത്തിന്റെ രൂപമൊന്നുമില്ല, പക്ഷെ ശയിക്കുകയാണ്. ഒരു നാഗമെന്ന അനന്തമായ അറ്റമില്ലാതെ ഒരു പാമ്പിന്റെ പുറത്ത് എവിടെയല്ല ശയിക്കുന്നത്, ഒരു സ്ഥലത്തായിട്ടല്ല, ആ വേവില് മുഴുവൻ അതുണ്ട്. അങ്ങനെ എത്രയോ വേവ് പ്രപഞ്ചം നടന്ന് നിറഞ്ഞു കിടക്കുമ്പോൾ അതിലെല്ലാം ഉള്ള ആ ബിന്ദുവില് വിഷ്ണു ഇങ്ങനെ ശവി ശയിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ബാക്കി ഒഴുകുന്നത് ബ്രഹ്മാവും മഹേശ്വരനുമാണ് ആ വേവ്. അപ്പൊ ഇതിനെ നാരായണൻ എന്ന എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാല്, നര എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, അല്ലെ ഒരു ആരോ അയ അത് അത് എന്നുള്ള അർത്ഥം. അത് നാര എന്ന് പറഞ്ഞാൽ ജലം. ഇതിനൊരു ജലം മാതിരിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നമുക്ക് സമുദ്രം നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുമാതിരിയായിരിക്കും, കുറെ തിരമാലകൾ മാത്രം കാണാം. അതുപോലെ ഇത് അന്തരീക്ഷം മുഴുവൻ വ്യാപിച്ചിരിക്കുക, കുറെ തിരമാല മാത്രമുണ്ട്. അപ്പൊ നാരായണൻ ജലത്തില് ശയിക്കുന്നവൻ, നാ നരൻ, നാര എന്ന് പറഞ്ഞ ജലം, എണ്ണൻ എന്നുള്ളത് ശയിക്കുക.
അപ്പോൾ സമുദ്രത്തിൽ ജലത്തിൽ ശയിക്കുന്നവൻ. അപ്പൊ ജലരൂപത്തില് കാരണജലം എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രപഞ്ച സൃഷ്ടിക്കെല്ലാം കാരണമായ ഒരു ജലമായിട്ട് ഇതിനെ സങ്കല്പിച്ചിട്ട് അതിലെ മുഴുവനുള്ള തിരുമാ തിരമാലകളായിട്ട് അതിനെ ചിത്രീകരിച്ചാല് അതിലെല്ലാം ഓരോ ബിന്ദു ഉണ്ടൊക്കെ അതിലെല്ലാം ശയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷ്ണു. അപ്പം കഥയിൽ വരുമ്പോൾ ഒരു സമുദ്രത്തില് അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ശയിക്കുന്നു, ഈ പ്രപഞ്ചം മുഴുവൻ അത് വ്യാപിച്ചു കിടക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ നാരായണൻ എന്ന വാക്കില് അത് ജലത്തിൽ ശയിക്കുന്നു എന്ന അർത്ഥത്തില് ജലത്തിന് മുഴുവൻ എല്ലായിടത്തുമായിട്ട് ജലമാകും ജലം പോക പോലെയുള്ള എല്ലാ കാരണജലം, അതുകൊണ്ടാണ് കാരണജലം എന്നെല്ലാം പറയുന്നത്. ജലത്തിന് സമാനമാണ്, കുറെ തിരമാലകൾ പോലെയാണുള്ളത്. അതിലുള്ള ഓരോ ബിന്ദുവിലും നാരായണൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അത് വ്യാപിച്ചിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നാരായണൻ എന്ന് പറയുന്നത്. അത് ജലത്തിൽ ശയിക്കുന്നു, നാരായണന്റെ ഫുൾ ഫോം. അത് എന്ന് പറഞ്ഞാൽ മനുഷ്യനെന്തോ മനുഷ്യനല്ല, മനുഷ്യനൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. കഥയിൽ വരുമ്പം കഥാപാത്രങ്ങളായിട്ട് ചിത്രീകരിക്കും. അപ്പം വിഷ്ണുവിനെ വലിയൊരു നാഗമെല്ലായിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ ശയിക്കുന്ന മാതിരി സുന്ദരമായി കഥയിൽ വിവരിച്ചു തരും. പക്ഷേ യഥാർത്ഥത്തിൽ വേദത്തിലോട്ട് വരുമ്പോൾ കുറേ തിരമാലകളുമായി രൂപത്തിൽ ഈ ഊർജം അങ്ങ് പ്രവഹിക്കാൻ തുടങ്ങി. തിരമാല രൂപത്തിൽ, അല്ലെ പാമ്പിനെ പോലെയുള്ള രൂപത്തിൽ, അതിലെല്ലാം ഓരോ ബിന്ദുവായിട്ട് അതിലെല്ലാം വിഷ്ണു ഉണ്ട്. ഈ അത് ജലത്തിൽ ശയിക്കുന്നു എന്ന അർത്ഥത്തിൽ നാരായണൻ എന്ന പേരും അതിന് കൊടുത്തു. ആ സ്വഭാവം വെച്ചിട്ട് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ആ പേരെല്ലാം അങ്ങനെ കൊടുക്കുന്നത്. അല്ലാതെ അതൊന്നും ഒരു മനുഷ്യരൂപത്തിലൊന്നും കണ്ടുപോകരുത്. അത് കഥയിൽ കഥാപാത്രമാകുമ്പോൾ അങ്ങനെ വരും. ഇവിടെ അങ്ങനെയൊന്നും പറഞ്ഞില്ല, നാരായണൻ എന്നുള്ളതല്ല കൊടുത്തിരിക്കുന്നത്. അല്ല, പുരാണ കഥയിൽ വരുമ്പോഴാണ് നാരായണൻ എന്നുള്ളതല്ലെല്ലാം പറയുന്നത്. വേദത്തില് ഈ അഗ്നി ഇങ്ങനെ ഒഴുകുന്നു എന്ന കാര്യത്തിലെ വേദത്തിൽ അതേ ഉള്ളൂ. വേദത്തിൽ അങ്ങനത്തെ മറ്റേ പരാമർശങ്ങൾ ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്നല്ല ഉള്ളത് എവിടെയെങ്കിലും കണ്ടെങ്കിലേ ഉള്ളൂ. ഇതിലൊന്നും ഇത് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ പുരാണ കഥയും കൂടി ചേർത്ത് വെച്ചാണ് പോകുന്നത്. അപ്പം മനസ്സിലാക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും.